വയനാടിൻ്റെ വേദന കേരളം ഇപ്പോൾ ഒരുമിച്ച് പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതാനും നാളുകൾക്കപ്പുറം ഇതേ വയനാട് രാഷ്ട്രീയ മത്സരത്തിന് വേദിയായിട്ട് മാറും. rahul gandhi രാജിവെച്ച ഒഴിവിൽ ആ സീറ്റ് നിലനിർത്താൻ ഇറങ്ങുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടം. അതുപോലെ തന്നെ പാലക്കാട്, ചേലക്കര എന്നീ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് കൂടി ഇതിനൊപ്പം നടക്കുകയും ചെയ്യും. ഇതിലൊരു പക്ഷേ വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഈ പ്രത്യേക സാഹചര്യത്തിൽ അല്പം കൂടെ നീണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അതിനു മുമ്പായിട്ട് പാലക്കാട്, ചേലക്കര എന്നീ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയും ചെയ്യും. പാലക്കാട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിരിക്കും. സീറ്റ് നിലനിർത്തുക, അതിനോടൊപ്പം ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയം നിലനിർത്തുകയും വേണം. അതുപോലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് തവണയായിട്ട് രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുന്ന പാലക്കാട് ഇക്കുറി എങ്ങനെയെങ്കിലും രണ്ടാമത് കേരള നിയമസഭയിൽ എത്തണം എന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നുണ്ട്. ചേലക്കര എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു പോരാട്ടമാണ്. രാധാകൃഷ്ണൻ എം പി സ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ചേലക്കര നിലനിർത്തേണ്ടത് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ അഭിമാന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള തന്ത്രങ്ങളും അവിടെ സി പി എം മെനയുന്നുണ്ട്. എന്നാൽ ചേലക്കര യു ഡി എഫ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിന്, എൽ ഡി എഫിന് കനത്ത പ്രഹരം തന്നെയായിരിക്കും. തൊണ്ണൂറ്റൊൻപതിൽ നിന്ന് ഒരു സംഖ്യ കുറയുകയും ചെയ്യും. ഒന്നുകൂടി പിണറായി വിരുദ്ധ തരംഗം അലയടിച്ചതിൻ്റെ തെളിവായിട്ടെടുക്കുകയും ചെയ്യും. എന്തായാലും ഈ വയനാട്ടിലെ എല്ലാ തരത്തിലുള്ള ഇടപെടലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും കേരളം മുഴുവൻ ഇപ്പോഴും ഒരു പിണറായി വിരുദ്ധ തരംഗം നിൽക്കുന്നുണ്ട്. അത് ശരിക്കും പ്രതിഫലിക്കാൻ പോകുന്നത് ചേലക്കരയിലായിരിക്കും. ചേലക്കരയിലെ രാധാകൃഷ്ണൻ ഇറക്കിക്കൊണ്ട് തന്നെ അവിടെ വലിയ ഒരു മുന്നേറ്റം കുറി നടത്താൻ വേണ്ടിയിട്ട് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ദുരിതാശ്വാസ നടപടികളിൽ ആരും രാഷ്ട്രീയം കാണുന്നില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ പരിക്കിനെ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഭേദപ്പെടുത്തിയെടുക്കാൻ എൽ ഡി എഫ് ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും. സെപ്റ്റംബർ ഒടുവിലോ ഒക്ടോബർ ആദ്യമോ ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കും എന്നാണ് അറിയുന്നത്. തിരിച്ചു വരാനുള്ള വഴിയായി ഉപതെരഞ്ഞെടുപ്പുകളെ കാണണമെന്ന തീരുമാനം സി പി എം നേരത്തെ തന്നെ എടുത്തിരുന്നു. തെറ്റിതിരുത്തലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിണറായി കേന്ദ്രീകൃതമായിട്ടാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പിണറായി വിരുദ്ധ തരംഗം നിൽക്കുന്നത് കൊണ്ട് തന്നെ താഴെ തട്ടിൽ നിന്ന് തന്നെ പിണറായിക്കെതിരായിട്ടുള്ള ശരം ഇങ്ങനെ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാടെ തോറ്റ എൽ ഡി എഫിന് തിരിച്ചു വരാൻ വഴിയൊരുക്കിയത് പാലാ ഉപതെരഞ്ഞെടുപ്പാണ്. പാലാ എന്ന യു ഡി എഫ് നെടുങ്കോട്ടയിൽ നേടിയ അട്ടിമറി ജയം എൽ ഡി എഫിനെ കളത്തിൽ തിരികെ എത്തിച്ചു. പിന്നാലെ കോന്നിയും വട്ടിയൂർക്കാവും പിടിച്ചെടുത്തു. അരൂർ നഷ്ടപ്പെട്ടെങ്കിലും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ സ്കോർ ഷീറ്റ് നാല് രണ്ട് എന്ന നിലയിൽ എൽ ഡി എഫ് അനുകൂലമായി. ചെങ്ങന്നൂർ, വേങ്ങര സീറ്റുകൾ എൽ ഡി എഫും യു ഡി എഫും നിലനിർത്തുകയായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ രണ്ട് പൂജ്യം എന്ന നിലയിൽ യു ഡി എഫിനാണ് നിലവിൽ ലീഡ്. ഷാഫി പറമ്പിലും രാധാകൃഷ്ണനും എം പിമാരായതോടെ തെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്ന പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ ഫലം ഇരു മുന്നണികൾക്കും നിർണായകമാണ്. രണ്ടിലും തോറ്റാൽ ഇടതു മുന്നണിക്ക് തിരിച്ചു വരാൻ വല്ലാതെ പാടുപെടേണ്ടി വരും. രണ്ടിടത്തും തോറ്റാൽ യു ഡി എഫിന് ലോക്സഭാ വിജയത്തിന്റെ ഇപ്പോഴുള്ള ആ ഒരു ശോഭ മങ്ങലേൽക്കുകയും ചെയ്യും. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് പിന്നിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പാലക്കാട്ടാണ് ശ്രദ്ധേയമായ മത്സരം. ജയിച്ച വി കെ ശ്രീകണ്ഠനും രണ്ടാമതെത്തിയ ബി ജെ പിയുടെ കൃഷ്ണകുമാറും തമ്മിലെ വോട്ട് വ്യത്യാസം ഇവിടെ തൊള്ളായിരത്തി നാനൂറ് വോട്ടാണെങ്കിൽ സി പി എമ്മിന്റെ വിജയരാഘവനും ശ്രീകണ്ഠനും തമ്മിലെ വോട്ട് ദൂരം അതിൻ്റെ ഇരട്ടി വരും. തൃശ്ശൂരിലൂടെ ലോക്സഭയിലേക്ക് കയറിയതിന് പിന്നാലെ പാലക്കാടിലൂടെ നിയമസഭയിലേക്ക് രണ്ടാമതൊരിക്കൽ കൂടി കടന്നു വരാനും ബി ജെ പി ആഗ്രഹമുണ്ടാകും. ഇതിനകത്ത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കേന്ദ്ര നേതൃത്വം തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. തൃശ്ശൂരിലൊരു വിജയമുണ്ടായത് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. കയ്യിലിരുന്ന ഒരു സീറ്റ് നേമം നഷ്ടപ്പെട്ടത് ഇവിടുത്തെ ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ പിടിപ്പുകേടാകൊണ്ടാണെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇക്കുറി പാലക്കാട് എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനെ തന്നെ പാലക്കാട് ഇറക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ എവിടെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ ഇളക്കി മറിച്ച് ഓളം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രനെ പലയിടത്തും കേരളത്തിലെ ബി ജെ പി ഘടകം ഒതുക്കി തീർക്കുകയാണ്. അതിശക്തമായ വിഭാഗീയത നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രന് വളരെ ദോഷം ചെയ്തിട്ടുണ്ട്. പാലക്കാട് ഷാഫി പറമ്പിലല്ല സ്ഥാനാർത്ഥി എന്നത് എതിരാളികൾക്കൊരു വലിയ ആശ്വാസമാണ്. അതേ ആശ്വാസം തന്നെയാണ് ചേലക്കരയിൽ രാധാകൃഷ്ണൻ അല്ല സ്ഥാനാർത്ഥി എന്നത് എതിരാളികൾക്ക് നൽകുന്നതും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാധാകൃഷ്ണൻ നേടിയ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടിന്റെ വൻ ഭൂരിപക്ഷം ലോക്സഭയിലേക്ക് അദ്ദേഹം തന്നെ മത്സരിച്ചപ്പോൾ അയ്യായിരത്തി അറുന്നൂറായി കുറഞ്ഞു. എൽ ഡി എഫും മൂന്നാമതെത്തിയ ബി ജെ പിയും തമ്മിലെ വ്യത്യാസം മുപ്പത്തിയൊന്നായിരം വോട്ടായതുകൊണ്ട് തന്നെ ബി ജെ പി ഇവിടെ മുന്നണികൾക്ക് ഭീഷണിയാകാനിടയില്ല. പക്ഷേ എന്നാലും ബി ജെ പി അവിടെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കരുനീക്കങ്ങളൊക്കെ തന്നെ നടത്തുകയും ചെയ്യും.